പ്രശസ്തമായ ലെഡൻഹാൾ മാർക്കറ്റിലാണ് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. 6 മീറ്ററോളം ഉയരമുള്ള കൂറ്റൻ ക്രിസ്മസ് ട്രീ സ്ഥാപിച്ചു. കൃത്രിമ മഞ്ഞുവീഴ്ചയും ഒരുക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിയിച്ചതോടെ നഗരം അക്ഷരാർത്ഥത്തിൽ ആഘോഷ ലഹരിയിലായി.
When it's dark, it's cold, daylight hours are diminishing, and what was once the
Leadenhall മാർക്കറ്റിന് പുറമെ ലണ്ടനിലെ പ്രശസ്തമായ ക്യൂ ഗാർഡൻസിലും ക്രിസ്മസ് അറ്റ് ക്യൂ എന്ന പേരിലുള്ള ലൈറ്റ് ഷോ തുടങ്ങി. ഇത് തുടർച്ചയായ 13-ാം വർഷമാണ് പ്രദർശനം നടക്കുന്നത്. ടെമ്പറേറ്റ് ഹൗസിലെ ലൈറ്റ് ഷോ, വിവിധ ലൈറ്റ് ഇൻസ്റ്റലേഷനുകൾ, ഡാൻസ് ഫ്ലോർ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ.
Come to Kew on the quietest time of the year, when it's
November 13-ന് തുടങ്ങിയ ക്രിസ്മസ് അറ്റ് ക്യൂ പ്രദർശനം അടുത്ത വർഷം ജനുവരി 4 വരെ നീണ്ടു നിൽക്കും.
ക്രിസ്മസ് വിപണികളുടെ ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കും പകർത്തി ഞങ്ങൾക്ക് അയക്കാം. നിങ്ങൾ സന്ദർശിക്കുന്ന യൂറോപ്പിലെ ഏത് ക്രിസ്മസ്